ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കൂ. ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. അപകടം ഒഴിവാക്കൂ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കാർ ഡ്രൈവിംഗിലെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്താണ് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവോ? ഡ്രൈവിംഗ് പഠിക്കുന്നവർ കൃത്യമായിട്ടും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഒരു വാഹനത്തെ നിർത്തിയെടുക്കുന്ന സമയത്ത് സ്പീഡിലും അതുപോലെ തന്നെ പതുക്കെയും ഒരു മീഡിയം സ്പീഡിലും വാഹനം എടുക്കാനായിട്ട് കഴിയണം. ഇതിൽ പല ആൾക്കാർക്കും വാഹനം എടുക്കുന്ന സമയത്ത് പതുക്കെ വാഹനം എടുക്കാനായിട്ട് അറിയാം. അതായത് പതിയെ ക്ലച്ചിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് എടുക്കും, ചിലപ്പോൾ വണ്ടി ഓഫായി പോകും, ഇതറിയാം. എന്നാൽ നമുക്ക് അത്യാവശ്യം വേഗത്തിൽ വണ്ടി എടുക്കാനായിട്ട് പല ആൾക്കാർക്കും പ്രശ്നമാണ്. ഒരു മീഡിയം ലെവലിൽ, ഒത്തിരി സ്പീഡും കൂടാൻ പാടില്ല, എന്നാൽ ചെറിയൊരു സ്പീഡോടുകൂടി ഒരു മീഡിയം ലെവലിൽ എടുക്കാനും പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ അറിയത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്കൊരു വാഹനം ഈ രീതിയിൽ സ്പീഡിലും പതുക്കെയും അതോടൊപ്പം തന്നെ ഒരു മീഡിയം സ്പീഡിലും എങ്ങനെ ഒരു വാഹനം നമുക്ക് നിർത്തി നിർത്തി മുന്നോട്ടെടുക്കാമെന്നുള്ളതാണ് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഗുണങ്ങൾ വാഹനം നിർത്തിയെടുക്കേണ്ട സമയത്ത് ഉണ്ടാകും. നിങ്ങൾക്ക് ഏതൊരു സ്പീഡിലും വാഹനം ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഒപ്പം എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് മെസ്സേജ് ഇട്ട് നിങ്ങളുടെ ഡ്രൈവിംഗ് സംശയങ്ങൾ ചോദിക്കാനായിട്ട് കഴിയുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്കൊരു വാഹനം സ്പീഡിൽ, അതുപോലെ തന്നെ തീർത്തും സ്ലോയിൽ, ഒരു മീഡിയം സ്പീഡിലും എങ്ങനെ നമുക്ക് പെട്ടെന്ന് വാഹനം നിർത്തി നിർത്തിയെടുക്കാമെന്നുള്ളത് കാണിച്ചു തരാം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്കൊരു വാഹനം സ്പീഡിലായിക്കോട്ടെ പതുക്കെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു മീഡിയം സ്പീഡിലായിക്കോട്ടെ എങ്ങനെ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾ ഡ്രൈവിങ്ങിൽ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കറക്റ്റായിട്ട് ബാലൻസ് ആക്കി പിടിക്കുക എന്നുള്ളതാണ്. ബാലൻസ് ആക്കി പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുമ്പോൾ നമ്മുടെ വണ്ടി മുന്നിലേക്ക് പോകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി ഒരു കാരണവശാലും എന്നാ പറയുന്നത് റൺ ചെയ്യുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് അയഞ്ഞും പോകാൻ പാടില്ല. അപ്പം നമ്മൾ കറക്റ്റായിട്ട് വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്ന പോയിന്റിനെ ബാലൻസ് ചെയ്യണം. അതിനെന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് ഇതുപോലെ പതുക്കെ കാലേക്ക്. ഓരോ വണ്ടിയുടെ ഹാഫ് ക്ലച്ച് പോയിന്റ് വ്യത്യാസമാണ്. ചില വണ്ടിയിൽ നമ്മൾ ക്ലച്ചിൽ നിന്ന് അയച്ചു തുടങ്ങുമ്പോൾ തന്നെ വണ്ടി പതുക്കെ റൺ ചെയ്ത് തുടങ്ങാനായിട്ട് ശ്രമിക്കുക. അതാണ് ആ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച്. ചില വാഹനങ്ങളിൽ ഒരു പകുതിയോളം വരണം, ചില വാഹനങ്ങളിൽ ഒരു പകുതിയും കഴിഞ്ഞൊരു 0.75% അയച്ചാലായിരിക്കും നമ്മുടെ വണ്ടി നീങ്ങുന്നത്. ഇപ്പോൾ ഈ വണ്ടിയുടെ ആണെന്നുണ്ടെങ്കിൽ ഞാനിതേ ക്ലച്ചിൽ നിന്ന് പതുക്കെ അയച്ചു, ഒരു പകുതി വന്നില്ല. അതിന് മുന്നമേ തന്നെ ക്ലച്ച് അയച്ചപ്പോൾ എൻ്റെ വണ്ടി മുന്നോട്ടൊന്ന് അനങ്ങാനായിട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ക്ലച്ച് ഒരു ഇത്തിരിയും കൂടെ താഴോട്ട് താഴ്ത്തി പിടിച്ച് പ്രോപ്പറായിട്ടുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഇനി നിങ്ങൾ ഇവിടെ വാഹനം എടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വണ്ടി എടുക്കണം. പെട്ടെന്ന് വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പെട്ടെന്ന് വണ്ടി എടുക്കുകയും പെട്ടെന്ന് നിർത്തുകയും ചെയ്യണം. ആക്സിലറേഷൻ ശകലം കൂടുതലായിട്ട് കൊടുക്കുകയും ക്ലച്ചിൽ നിന്ന് നമ്മൾ കാലയക്കുന്നത് ഒരു ഇത്തിരിയും കൂടെ വേഗത്തിലായിരിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ആക്സിലറേഷൻ ഇതേ മുന്നോട്ട് കൊടുക്കുന്നു, അതായത് ഇങ്ങനെ മുന്നോട്ട് കൊടുത്തു പിടിച്ചിട്ട് ക്ലച്ച് ചെയ്യുന്ന ഇത്തിരി വേഗത്തിൽ അയച്ചു വണ്ടി എടുത്തു. വീണ്ടും വണ്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. വണ്ടി നിർത്തുന്ന സമയത്ത് ആദ്യം ക്ലച്ച് അങ്ങ് ചവിട്ടുക, കണ്ടോ വീണ്ടും ബ്രേക്കിലേക്ക് വന്നു. കണ്ടോ, ഇത് ഞാനിപ്പോൾ പെട്ടെന്ന് വണ്ടി എടുത്ത ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് നമുക്ക് വാഹനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക.
വന്നാൽ ഉടൻ തന്നെ ഹാഫ് ക്ലച്ച് ആക്സിലറേഷൻ മുന്നോട്ട് ഇത്തിരി കൂടുതലായിട്ട് കൊടുത്തിട്ട് ക്ലച്ച് നയിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി എടുക്കും. പെട്ടെന്ന് നിർത്താനായിട്ട് ഉടൻ തന്നെ ക്ലച്ച് ആദ്യം ചവിട്ടി പിടിക്കുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരണം. ആദ്യം കയറി ബ്രേക്ക് ചവിട്ടരുത്, വണ്ടി എഞ്ചിൻ ഇടിച്ച് നിന്ന് പോകും. ഇപ്പം നിങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി എടുക്കുകയാണ്. ഇടതേ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. ബാക്ക് സൈഡിൽ നിന്ന് വണ്ടികൾ വല്ലതും വരുന്നുണ്ടോ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ക്ലച്ച് ചെയ്യുന്നത് പെട്ടെന്ന് അങ്ങ് എടുത്തു. പെട്ടെന്ന് എടുത്തപ്പോൾ നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി വളരെ വേഗത്തിൽ തന്നെ എനിക്ക് എടുക്കാനായിട്ട് കഴിഞ്ഞു. ഇനി ഇത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി പെട്ടെന്ന് എടുക്കാനായിട്ട് പഠിക്കണം. കാരണം നമ്മളൊരു ട്രാഫിക്കിലൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് അധികം സമയമൊന്നും നമുക്ക് ഡ്രൈവിങ്ങിൽ ലഭിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾ വണ്ടി എടുക്കാനായിട്ട് പഠിക്കണം. ഇനി നമുക്ക് സ്ലോയിൽ എങ്ങനെയാണ് വാഹനം എടുക്കുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സ്ലോയിൽ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഉദാഹരണം എൻ്റെ വണ്ടി കയറ്റത്ത് തന്നെയാണ് നിൽക്കുന്നത്. കയറ്റത്തുള്ള ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ സ്ലോയിൽ എടുക്കുന്നത്, അല്ലെങ്കിൽ നിരപ്പുള്ള ഒരു സ്ഥലത്തു നിന്നാണ് സ്ലോയിൽ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കയറ്റത്താണെങ്കിൽ ബ്രേക്കേ വെച്ചേക്കുക, വണ്ടി ബൈക്കിലേക്ക് അല്ലെങ്കിൽ ഇതുപോലെ ഉരുണ്ടു പോകും. അപ്പോൾ ബ്രേക്കേ വെച്ചേക്കുക. നിരപ്പത്താണെങ്കിൽ ബ്രേക്കേ വെക്കേണ്ട കാര്യമില്ല, ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കാം. ഇത്രേ വ്യത്യാസമുള്ളൂ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രോപ്പറായിട്ട് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റിലേക്ക് വരുന്നു. അപ്പം നമുക്കറിയാലോ വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷൻ വരും. എന്നിട്ട് ആ പ്രോപ്പർ പോയിന്റ് നമ്മളിവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. പിടിച്ചതിന് ശേഷം നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് പതുക്കെയാണ് എടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം, കൂടുതൽ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. അതായത് ആക്സിലറേഷൻ ഇരപ്പിച്ച് കൊടുക്കുന്നേക്കാളും നല്ലത് പമ്പ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ദേ ആക്സിലറേഷൻ മുന്നോട്ട് ഞാൻ കൊടുക്കുന്നു, ദേ ലൈറ്റായിട്ട് മുന്നോട്ട് ഇങ്ങനെ കൊടുക്കുന്നു. കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയക്കണം. അതായത് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലയച്ച സ്പീഡിൽ വണ്ടി എടുക്കും. പതുക്കെ കാലയച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി നമുക്ക് പതുക്കെ എടുക്കാനായിട്ട് കഴിയും. ഇതേ ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് കാല് ഞാനിത് തീർത്തും പതിയെ അയക്കുകയാണ്. അപ്പം വണ്ടി അത്യാവശ്യം നന്നായിട്ട് നീങ്ങി തുടങ്ങി കഴിയുമ്പോഴായിരിക്കും ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ട് കാലയച്ച് മാറ്റേണ്ടത്. ഇതാണ് പതുക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം വണ്ടി നീങ്ങുന്നതിന് മുന്നേ തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി എഞ്ചിൻ ഇടിച്ചിട്ട് വണ്ടി പെട്ടെന്ന് നിന്ന് പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് നമുക്ക് ഡ്രൈവിങ്ങിൽ ഇങ്ങനെ വാഹനം എടുക്കേണ്ട ഒരു സാഹചര്യമുള്ളത്. ഇനി നമുക്കൊരു മീഡിയം ലെവലിലാണ് വാഹനം എടുക്കേണ്ടതെങ്കിൽ എങ്ങനെ എടുക്കാം, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. മീഡിയം സ്പീഡിൽ, ഒത്തിരി സ്പീഡ് കൂടാനും പാടില്ല, എന്നാൽ തീർത്തും സ്പീഡ് കുറയാനും പാടില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇതേ പ്രോപ്പറായിട്ട് ഇത് എൻ്റെ കാല് ക്ലച്ചിലും ഉണ്ട് ബ്രേക്കിലും ഉണ്ട്. ഹാഫ് ക്ലച്ചിന് പോയിന്റിലേക്ക് വരുന്നു. നമുക്കൊരു അത്യാവശ്യ സ്പീഡിലാണ് എടുക്കേണ്ടത്. അതിന് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് ഇതുപോലെ വരിക. ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വരിക. ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുക്കുക. ക്ലച്ച് നയിക്കുന്നത് ഒരു മീഡിയം ലെവലിലായി ആയിരിക്കണം. പെട്ടെന്ന് എടുക്കരുത്, ഒത്തിരി സ്ലോയിലും എടുക്കാൻ പാടില്ല. അപ്പോൾ ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഇതേ ആക്സിലറേഷൻ കൊടുക്കുന്നു, ഇതേ ഒരു മീഡിയം ലെവലിൽ അയച്ചെടുത്തു. വീണ്ടും നമുക്ക് നിർത്തണം, ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വരുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. കാരണം ചെറിയ കയറ്റമാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, ക്ലച്ച് ചെയ്യുന്ന ഒരു മീഡിയം ലെവലിൽ ഇങ്ങോട്ട് അയക്കുന്നു. അപ്പോൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് നയിക്കുമ്പോൾ നമ്മുടെ വണ്ടി എടുക്കാം. വണ്ടി റൺ ആയതിന് ശേഷം മാത്രം പൂർണ്ണമായിട്ടും ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. വണ്ടി നിർത്തുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആദ്യം കയറി ക്ലച്ച് ചവിട്ടണം, എന്നിട്ട് ബ്രേക്കിലേക്ക് വരണം. കണ്ടോ, ഇത് ഡ്രൈവിങ്ങിലെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു നിരപ്പായിട്ടുള്ള റോഡിലും കയറ്റത്തും നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. കൃത്യമായിട്ടും സ്പീഡിലെടുക്കാനും പതുക്കെ എടുക്കാനും ഒരു മീഡിയം ലെവലിലും എടുക്കാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. കാരണം ഇത് പഠിച്ചു കഴിഞ്ഞാലേ നമുക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് ഒത്തിരി അപകടമില്ലാതെ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. കാരണം നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ്, ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരാളോ അല്ലെങ്കിൽ വണ്ടിയോ ഒക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ സഡൻ ബ്രേക്ക് ചവിട്ടി നിർത്താനായിട്ട് പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ അറിയത്തില്ല. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് നമ്മളൊരു വണ്ടി നിർത്തിയെടുക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് ഡ്രൈവിങ്ങിൽ വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇത് നിങ്ങൾ കൃത്യമായിട്ട് വാഹനം ഓടിക്കാൻ പഠിക്കുന്നവരെ ഡ്രൈവിങ്ങിൽ ബേസിക്കായിട്ട് പഠിച്ചിരിക്കണം. നിങ്ങൾ വാഹനം പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഡ്രൈവിംഗ് പഠനം ആരംഭിക്കാവുള്ളൂ. ഇത് നിങ്ങൾക്ക് എങ്ങനെ വണ്ടി ഓടിക്കാമെന്നുള്ളൊരു ട്യൂട്ടോറിയൽ മാത്രമാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരാളുടെ സഹായത്തോടു കൂടി മാത്രം ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.